ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു ഫാമിലി വ്ളോഗായിട്ട് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡ്രൈവറൊക്കെ മാറിയിട്ടുണ്ടല്ലേ. ഡ്രൈവർ കുട്ടിമാനൊന്നല്ല, നമ്മളെ KL Malappuram വ്ളോഗാണ് കേട്ടോ അത്. അപ്പം ഞാൻ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. കുട്ടിമാൻ നമ്മളെ കൂടെ അല്ല. അപ്പോൾ എവിടെ പോകണേ എന്താ എല്ലാം നമ്മളെ ചാനലിലുണ്ട്. നമ്മളത് സ്കിറ്റ് വീഡിയോ അല്ല എന്ന് കാണുമ്പോൾ പെട്ടെന്ന് മാറ്റി പോണ ആൾക്കാരുണ്ട് സ്കിപ്പ് അടിച്ചിട്ട്. അപ്പോൾ അവരോടായിട്ട് പറയുകയാണ്, നമ്മളെ malappuramfamilyvlog എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഷെറീന ഉണ്ടല്ലോ, എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു യൂട്യൂബറാണ്. അവളെ കുടിരിക്കലാണെന്ന് അതിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കുട്ടിമാരില്ലാത്ത കാരണം കൊണ്ട് തന്നെ ഞാൻ KLൻ്റെ വീട്ടിലേക്ക് തലേ ദിവസം തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുടിരിക്കലിന് പോണ തുവ്വൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം എനിക്ക് ഒറ്റയ്ക്ക് അവിടെ ഒന്നും പോകാൻ അറിയില്ല. അപ്പം ഞാൻ KLൻ്റെ വീട്ടിലെ തലേ ദിവസം തന്നെ പോയി നിന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഒരുമിച്ച് KLൻ്റെ വണ്ടിയിലായിട്ട് പോണത്. അപ്പം നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. അപ്പം നമ്മളിതാക്കണേ, നമ്മൾ കുടിരിക്കലിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ അധികമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിലൊക്കെ വീടൊന്നും കാണിച്ചു തരാനൊന്നും പറ്റില്ല. ആൾക്കാരൊക്കെ ഫുഡ് കൊടുക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ചെയർ ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആരും കാണിക്കാൻ പറ്റില്ല. ഇത് ഇഷ്ടമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഞാൻ എടുത്തില്ല. അപ്പോൾ അത് നമ്മളെ തമ്പുരുവാണ് കേട്ടോ. തമ്പുരുവിനെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതിരിക്കാനും. അപ്പോൾ നമ്മൾ ചെന്ന് തന്നെ എല്ലാവരും നമ്മളെ ഫ്രണ്ട്സൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ യൂട്യൂബ് ഫ്രണ്ട്സൊക്കെ. അപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാട്ടോ പോയത്. എന്നിട്ടാണ് വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയത്. പിന്നെ വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊന്നും ഞാൻ ശരിക്കും വീഡിയോ എടുത്തിട്ടില്ല. കാരണം അത് തന്നെയാണ്, വീഡിയോ പറ്റുന്നവരും പറ്റാത്തവരും ഒക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പം നല്ല ഫുഡായിരുന്നു കേട്ടോ, പറയാനില്ല നല്ല. അപ്പോൾ ഇതാക്കണ ഇതാണ് അറിയാത്തവർക്കായിട്ട് പറയാണ്, ഇതാണ് നമ്മളെ malappuramfamyvlog കേട്ടോ. ഈ റെഡ് ഷാള് അവരെ കുടിരിക്കലാണ് കേട്ടോ. പിന്നെ ബിസ്മി വ്ളോഗ് നിങ്ങൾക്ക് അറിയുന്ന അതും അറിയുന്നതും അറിയാത്തതായിട്ടുള്ള കുറേ യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കുടിരിക്കലിന് വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് കേട്ടോ. ഇനി കുട്ടിമാന് വർക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ കൂടെങ്കിലും പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് ലൈഫ് മിഷനിൽ കിട്ടിയതാണ് കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടിനൊടുവിൽ ഓൾക്ക് കിട്ടിയൊരു വീടാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും ഓളിങ്ങനെ ഫോണിലൂടെ പറയുമ്പോഴും പിന്നെ ഓളെ ചാനൽ കാണുന്നവർക്ക് അറിയാലോ. അപ്പം എന്താണ് ഒരുപാട് എന്താണ് കോടീശ്വരന്മാരായിട്ട് അങ്ങനത്തെവർക്ക് വീട് കിട്ടുമ്പോൾ അത്ര സന്തോഷം ഉണ്ടാവില്ല. കാരണം പൈപ്പ് വെച്ചിട്ട് പൈപ്പിൽ വെള്ളം ചാടുമ്പോഴും കൂടി ഓൾക്ക് ഭയങ്കര സന്തോഷമുള്ള വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാവും. അപ്പോൾ എനിക്കെന്താണാവോ അവളൊക്കെ കുടിരിക്കലിന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇനി ടൈലും പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ പോലും എന്താണ് ഇതന്നെ ഓക്ക് ഭയങ്കര എന്തോ വലിയ നിധി കിട്ടിയ പോലെ ഉണ്ട് ഗൈസ്. പിന്നെ ഗൈസ് ഇതാക്കണത് നോഫാസ് കിച്ചൺ ആണ് കേട്ടോ. നോഫാസ് കിച്ചണൊക്കെ നമ്മൾ എത്രയോ മുന്നേ നമ്മൾ യൂട്യൂബിൽ കാണുന്നതാണ്. പക്ഷേ ഇങ്ങനെ നേരിൽ ഞാനിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പക്ഷേ നല്ലൊരു എന്താണ് മോട്ടിവേഷനും കൂടിയാണ് കേട്ടോ അവൾ നമ്മൾക്ക് എല്ലാവർക്കും. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നിട്ടോ ഗൈസ്. ഞാനും കേരള ഇതാക്കണേ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇനി ഇന്നെ വണ്ടൂരിൽ ഇറക്കി ബസ് കയറ്റി തന്നിട്ട് വീട്ടിൽ പോകണുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മളെ KL. അങ്ങനെ എന്താണ് ഇതാക്കണ KLൻ്റെ മോളാണ് കേട്ടോ. റെജീന എന്നാണ് നമ്മളെ KLൻ്റെ പേര്. ശരിക്കും സത്യം പറഞ്ഞാൽ KL KL അങ്ങനെ KL Malappuram vlog എന്നായതുകൊണ്ട് തന്നെ KL KL എന്ന് പറഞ്ഞാൽ അങ്ങനെ ശീലിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ബസ്സൊക്കെ കിട്ടി. എന്താണ് നമ്മളിതാക്കണം ഗൂഡല്ലൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എനിക്കൊരു ചാനലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ഓപ്പൺ ആക്കിയപ്പോൾ എന്താണ് ഞാനും കൂടെ ഉണ്ട് പറഞ്ഞിട്ട് ചേച്ചി വന്നാണ്. നല്ലൊരാൾ കേട്ടോ. പിന്നെ ആകെ ക്ഷീണിച്ച് ടയേർഡായി പിടുത്തം വിട്ടീന് കേട്ടോ ഗൈസ്. ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോൾ അങ്ങനെ വൈകുന്നേരം 6:30 മണിയൊക്കെ ആയിട്ട് നമ്മളെ വീട്ടിലേക്ക് എത്താൻ ഒരു ദിവസത്തെ മെനക്കെട്. പിന്നെ എന്താ വെച്ചാൽ ഷെറീനാൻ്റെ വീട്ടിൽ പോയി ഷെറീനാനെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ ഗൈസ് അവൾക്ക് ഗിഫ്റ്റൊന്നും ആവശ്യമില്ലായിരുന്നു കേട്ടോ. നമ്മൾ പൈസ ആയിട്ടാണ് കേട്ടോ കൊടുത്തത്. പിന്നെ കുടിരിക്കലിൻ്റെ വ്ളോഗാണെന്ന് പറഞ്ഞിട്ട് കുറേ മനുഷ്യന്മാരെ കാട്ടി തന്ന് കുറേ പെണ്ണുങ്ങളെ ഇങ്ങനെ സെൽഫി എടുക്കണം വീഡിയോ എടുക്കണം കണ്ടു എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ ഗൈസ്. ആരും പറ്റിച്ചതൊന്നുമല്ല. കാരണം വീട് നിറച്ച ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഗൈസ് നമ്മൾ വീട്ടിലെത്തുമ്പോൾ ആകെ ടയേർഡെന്ന് പറഞ്ഞ പിടുത്തം വിട്ടിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്നിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കണത്. എൻ്റെ വോയിസ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിങ്ങനെ ശ്വാസം മുട്ടി തിങ്ങി തിങ്ങി ഇങ്ങനെ പറയണ നിങ്ങൾക്ക് അതിന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.